ഒരു വരിയിൽ 50 സെൻറ്റിമീറ്റർ അകലത്തിൽ ചെടികൾ നട്ടു. ഒന്നാം ചെടിയും 11-ാം ചെടിയും തമ്മിലുള്ള അകലം എത്ര? നമുക്കൊരു ഏകദേശ ചിത്രം വരച്ച് നോക്കാം. ഉദാഹരണമായിട്ട് ഇതാണ് ചെടികൾ നട്ട വരി എന്ന് വിചാരിക്കുക. ഇത് ഒന്നാമത്തെ ചെടി, ഇവിടെ രണ്ടാമത്തെ ചെടി, മൂന്നാമത്തെ, നാലാമത്തെ, അഞ്ചാമത്തെ, 6 ചെടികളുണ്ടെന്ന് സങ്കല്പിക്കുക. ഉദാഹരണമായിട്ട് ഈ ഒന്നാം ചെടിയും രണ്ടാം ചെടിയും തമ്മിൽ 50 സെൻറ്റിമീറ്റർ അകലുണ്ട്. രണ്ടാം ചെടിയും മൂന്നാം ചെടിയും തമ്മിലും 50 സെൻറ്റിമീറ്റർ, ഇവിടെയും 50 സെൻറ്റിമീറ്റർ, എല്ലാം തമ്മിലും 50 സെൻറ്റിമീറ്ററാണ് അകലുള്ളത്. നമുക്ക് ഒന്നാം ചെടിയും രണ്ടാം ചെടിയും തമ്മിലുള്ള അകലം എത്രേ? ഒരമ്പത്. ഒന്നാം ചെടിയും മൂന്നാം ചെടിയും തമ്മിലോ രണ്ടമ്പത്. ഒന്നാം ചെടിയും നാലാം ചെടിയും തമ്മിലോ മൂന്നൻപത്. അപ്പോൾ എത്രാമത്തെയാണോ അതിനേക്കാൾ ഒന്ന് കുറവായ അൻപതുകളുണ്ട്. എത്രാമത്തെയാണോ അതിനേക്കാൾ ഒന്ന് കുറവായ 50. അപ്പോൾ ഇവിടെ എത്രാം ചെടിയാണ്? ഒന്നാം ചെടിയും 11-ാം ചെടിയും. അപ്പോൾ ഒന്ന് കുറവ് എത്ര? 10 50 ഉണ്ടാവും. അതായത് 10 ഇൻറ്റു 50 സെൻറ്റിമീറ്റർ, 50 ഇൻറ്റു 10 500 സെൻറ്റിമീറ്റർ. നമുക്കറിയാം 100 സെൻറ്റിമീറ്റർ 1 മീറ്ററാണ്. അപ്പോൾ 500 സെൻറ്റിമീറ്റർ, അതായത് ഉത്തരം 5 മീറ്റർ.